ആ, അതിനെ കേസെടുക്കും police.
ആ, എനിക്കെതിരെ കേസെടുക്ക്, വീഡിയോ എടുക്ക്, നിങ്ങൾ കേസെടുക്ക്.
ആ, ഞങ്ങൾ എടുത്തോളാം കേട്ടോ.
ആ,
ആ, ഞങ്ങൾ വേറെ നിങ്ങളുടെ വീട്ടിൽ വന്ന് അതിക്രമം കാണിക്കാനല്ല.
എന്റെ വീട്ടിൽ അതിക്രമം കഴിഞ്ഞാൽ എനിക്ക് നേരിടാനൊക്കെ പറ്റും.
നിങ്ങൾ വന്നിട്ട് നിങ്ങള് ഒരു പ്രതിയെ, പോലീസിനെ ആക്രമിച്ച ഒരു പ്രതിയെ നിങ്ങൾ ഒളിപ്പിച്ചു വെക്കുന്ന വിചാരിച്ച.
ആ, അതിനൊന്നും എനിക്ക് പ്രശ്നമില്ല. police ആക്രമിച്ച സാറേ, നിങ്ങൾ കുറെ കാലം ഈ പ്രവർത്തനം തുടങ്ങിയിട്ട് നമുക്കും അറിയാം.
ആ,
ഇവിടെ ആ കേസിലെ പ്രതിയുടെ ലൊക്കേഷൻ ഇവിടെയാണ്.
നിങ്ങൾ
അതുകൊണ്ടല്ലേ ഞങ്ങൾ
ആ
അതുകൊണ്ടാണ് ഞങ്ങൾ വന്നത്.
ഇവിടെ വന്നത്?
ആയിക്കോട്ടെ,
ആ,
അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ വന്നത്.
നിങ്ങളവരെ ചിലപ്പോൾ അറസ്റ്റ് ചെയ്യാനോ മറ്റു കാര്യങ്ങളൊക്കെ നടത്തും.
അല്ലാതെ നിങ്ങളെ വീട്ടിലോട്ട് ഞങ്ങൾ കയറിയിട്ടില്ലല്ലോ.
അതന്നെയാണ്.
സാധാരണഗതിയിൽ ഇത് പോലീസിനെതിരെ സംഘടിതമായി, ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ, പോലീസിനെതിരെ സംഘടിതമായി ഒരു ആക്രമണം നടത്താൻ വേണ്ടി മെനക്കെട്ടതല്ല, ആണോ?
പോലീസിനെതിരെ സംഘടിതല്ല, നിങ്ങൾ കാര്യം പറഞ്ഞുതരാം. ആ,
ആ വിഷയമാണത്, ആണോ?
നിങ്ങളെ police അവിടെ നിങ്ങൾക്ക് പറയട്ടെ, നിങ്ങൾക്കറിയാലോ സംഭവം.
ആണോ?
നിങ്ങളാ ആ
ഞങ്ങൾ രാഷ്ട്രീയ പ്രവർത്തകർ എന്താ ചെയ്യുക? ഞങ്ങളൊരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ ചില ആളുകൾ നമ്മുടെ 100% വരുതി നിൽക്കില്ല. കറക്റ്റാണ്. നിങ്ങളെ സേനയും നിങ്ങളുടെ 100% വരുതി നിൽക്കില്ല.
ഞങ്ങളുടെ സേനയുടെ അവിടെ നിന്ന് കഴിയുന്ന ഒരു പാളിച്ചയും അവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല.
ഒരു മിനിറ്റ്, ഞാനൊന്ന് പറയട്ടെ, ഒരു മിനിറ്റ്.
police നിങ്ങളെ നേരെ ഒരു കാര്യവും ചെയ്തിട്ടില്ല, അറിയോ?
അപ്പോ ഒരു മിനിറ്റ്.
ആ
ഈ പ്രതി അല്ലെങ്കിൽ നിങ്ങൾ പറയും ഞങ്ങൾക്കെതിരെ നിരന്തരമായി ഈ പരിപാടി ചെയ്യുന്ന ആളുകളെ ഞങ്ങൾ ശാരീരികമായി ആക്രമിക്കാൻ തന്നെ തീരുമാനിച്ചു.
ആ ആ
എന്നോട് കല്ലടിക്കോട് police സ്റ്റേഷനിലെ ആളുകൾ എന്താ പരിപാടി ചോദിച്ചു. ഞാൻ പറഞ്ഞു ജനകീയ ഉദ്ഘാടനം നടന്നാൽ നേരിടും പറഞ്ഞു.
ആ
നേരിടും തന്നെ പറഞ്ഞു.
ആ ആ ആ ആ
നമ്മൾ മറച്ചു വെച്ചിട്ടൊന്നുമില്ല. അതിലൊരുത്തനെ കൊടുത്തു, തല്ലി. ഈ റിയാസിനോട് വ്യക്തിവിരോധം നടക്കുന്ന ചില പോലീസുകാർ നിങ്ങളുടെ സ്റ്റേഷനിലുണ്ട്.
ഞങ്ങൾക്ക് ഈ പറയുന്നതിന് ഈ റിയാസിനോട് നല്ല ഒരാളോട് ഒരു വ്യക്തിവിരോധം പാലിക്കുന്ന ആളല്ല.
ഞാൻ പറഞ്ഞു ഒരു മിനിറ്റ്, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ആ
അപ്പൊ നിങ്ങളിപ്പോ CPM-കാരും പോലീസുകാരും കൂടി ഞങ്ങളെ വളഞ്ഞ് പിടിക്കാന്ന് വിചാരിച്ച് നടക്കുകയാണ്.
ആ
നടന്നോളി, അതിന് കുഴപ്പമൊന്നുമില്ല, അതിന് കുഴപ്പമൊന്നുമില്ല. എൻ്റെ വീട്ടിൽ നിങ്ങൾ വന്നു, ഞാൻ മര്യാദയ്ക്ക് നിങ്ങളോട് ഇരിക്കാനാ പറഞ്ഞു.
അല്ല, ഞാനും മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് പറയാനുള്ള കാര്യം ഇരുന്ന് സംസാരിക്കാനുള്ളത്.
ഒരു മിനിറ്റ്, ഞാൻ പത്രക്കാരും കൂടി വിളിക്കാം.
ആ, വിളിച്ചോളൂ, നിങ്ങൾക്ക് ആരെ വേണമെങ്കിൽ വിളിച്ചോളൂ.
അല്ല, അവരും കൂടി വന്നോട്ടെ, അവരും കൂടി വിളിക്കാം.
ആരെ വെച്ചാ വിളിച്ചോളൂ, അതിനൊന്നും വിരോധമില്ല.
എന്നാ അപ്പോൾ അത് ഉഷാറാവും.
ഞങ്ങളുടെ കേസിലുള്ള പ്രതിയുടെ ലൊക്കേഷൻ ഇവിടെ ആയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്.
പ്രതിയുടെ വീട്ടിലേക്ക് ലൊക്കേഷൻ ഇവിടെ ആയതുകൊണ്ടാണ് ഞങ്ങൾ വന്നത്, അറിയോ?
അല്ലാതെ നിങ്ങളുടെ വീട്ടിലോട്ടല്ല ഞങ്ങൾ വന്നിട്ടുള്ളത്.
അല്ല, നിങ്ങളുടെ വീട്ടിലേക്ക് വേറൊന്നുമല്ല. ഈ പ്രശ്നത്തെ വഷളാക്കുന്നത് നിങ്ങൾ ഒരാൾ ഒരുത്തനാണ്, അറിയോ?
ഓ, നിങ്ങളൊക്കെ നിങ്ങളുടെ ഉപദേശം കേട്ടല്ലേ ഇപ്പം ഞാൻ ജീവിക്കുന്നത്.
ആ, അല്ല,
നിങ്ങളുടെ ഉപദേശം കേട്ട എൻ്റെ ജീവിതം.
ഞങ്ങളങ്ങനെ ഉപദേശിക്കാൻ നടക്കുന്ന ആളുകളൊന്നുമല്ല.
നിങ്ങൾക്ക് വേണ്ടൊക്കെ ഉപദേശിക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല.
ആ, ഞങ്ങൾ ഒരു ഉപദേശത്തിന് നടക്കുന്ന ആളുകളുമല്ല, നിങ്ങളെ ഉപദേശിക്കാനുമല്ല വന്നിട്ടുള്ളത്. ഞങ്ങൾ ഞങ്ങളുടെ കേസിലെ പ്രതിയെ പിടിക്കാൻ വേണ്ടി വന്നതാണ്, അറിയോ?
മണ്ണാർക്കാട് police നമ്മുടെ വീട് വളഞ്ഞിട്ടുണ്ട്. ആ, നോക്കിക്കോളി. എന്താ പ്രതിയെ സംരക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് 2-3 police ടീമൊക്കെ വന്നിട്ടുണ്ട്. ആ, ഓക്കെ ഓക്കെ, ഞാൻ ചാനലുകാരൊക്കെ വിളിക്കാം.
വിളിക്കുക, എല്ലാവരും വിളിക്കുക. എന്താ കുഴപ്പം?